അല്ലാഹു സൂറത്തു സഫിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാവണം, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കണം. അള്ളാഹ്ക്ക് നമ്മുടെ സഹായം ആവശ്യമുണ്ടായിട്ടല്ല, പക്ഷെ ആ പ്രയോഗം അതാണ്. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്ന പോലെ അള്ളാഹ്ക്ക് നിങ്ങളുടെ സഹായം ആവശ്യമായത് കൊണ്ടല്ല. അപ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹിന്റെ സഹായം ലഭിക്കൂ. ദീനിന്റെ സഹായികളാവണം. അപ്പൊ പള്ളിയും മദ്രസയും മഹല്ലുമൊക്കെ നോക്കി നടത്തുന്ന ആളുകൾ, അത് അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം. അതിലൊരു പെരുമയോ ഒരു അഹങ്കാരമോ ആരും വിചാരിക്കും ചെയ്യരുത്. ഇതൊരു ഖിദ്മത്താണ്, ഉമ്മത്തിന്, ഈ സമുദായത്തിന് ചെയ്യുന്ന ഒരു ഖിദ്മത്താണ്, ഒരു സേവനമാണ്. അതിന്റെ പേരിൽ ഒരു ആനുകൂല്യവും ആരും പറ്റുകയും അരുത്. അങ്ങനെയാണെങ്കിൽ കൂനു അൻസ്വാർ അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികൾ ആവണേ എന്ന ആഹ്വാനം പിൻപറ്റി. കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരിയീൻ, ഈസാ നബി അലൈഹിസ്സലാം ഹവാരിയികളോട് പറഞ്ഞ പോലെ, മൻ അൻസ്വാരി ഇലല്ലാഹ്, ഹവാരിയുകളെ, അപ്പോസ്തലന്മാരെ 12 പേരുണ്ട് ഈസാ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നു 12 പേര് ഈസാ നബിയുടെ ഉറ്റമിത്രങ്ങള്. ഖാലൽ ഹവാരിയൂന നഹ്നു അൻസ്വാറുല്ലാഹ്, ഹവാരിയുകൾ പറഞ്ഞു ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാണ് ഈസാ നബിയേ എന്ന്. ഈസാ നബിയുടെ കൂടെ ഹവാരിയുകൾ നിന്നു കൊടുത്ത പോലെ നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ വിഷയം വരുമ്പോൾ കൂടെ നിന്ന് കൊടുക്കണം, കൂടെ നിന്ന് കൊടുക്കണം. അതുകൊണ്ടാണ് മഹാന്മാരായ സമസ്തയുടെ നേതാക്കന്മാർ, ഉസ്താദുമാർ ആഹ്വാനം ചെയ്തപ്പോൾ നമ്മൾ ആ ആഹ്വാനങ്ങളെ നെഞ്ചിലേറ്റി ചെയ്ത് സ്വീകരിച്ചത്. ദീനിന്റെ ആലിമീങ്ങൾ അവരുത്തരവിറക്കുമ്പോൾ അതനുസരിക്കൽ നമ്മുടെ ബാധ്യതയാണ്.